Thalavoor Thrikkannavarkode ദേവീക്ഷേത്രത്തിൽ പറക്കെഴുന്നള്ളിപ്പിനുള്ള ആനയാണ് ഇടഞ്ഞത്. ക്ഷേത്ര പരിസരത്ത് നാശനഷ്ടം വരുത്തി. രണ്ടാം പാപ്പാൻ കോന്നി വകയാർ സ്വദേശി വിനോദിനെ കുത്താൻ ശ്രമിച്ചെങ്കിലും ഓടി രക്ഷപ്പെട്ടു. ക്ഷേത്ര പരിസരത്തെ ഊട്ടുപുരയുടെ മേൽക്കൂരയിലെ ആസ്പെറ്റോ ഷീറ്റ് തകർത്തു. ചപ്പുചവറുകൾ നീക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഉന്തുവണ്ടി തുമ്പിക്കൈകൊണ്ട് മറിച്ചിടുകയും ചെയ്തു. ഇന്ന് രാവിലെ 7:30-നായിരുന്നു സംഭവം. കായംകുളം കരിമുളയ്ക്കൽ സ്വദേശി സുരേഷിന്റെ ഉടമസ്ഥതയിലുള്ള ശിവശങ്കരൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ക്ഷേത്രത്തിലെ പൂരം തിരുനാൾ ഉത്സവത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന പറക്കെഴുന്നള്ളിപ്പിന് വേണ്ടി തിങ്കളാഴ്ച വൈകിട്ടാണ് ആനയെ കൊണ്ടുവന്നത്. ഇന്ന് രാവിലെ പറക്കെഴുന്നള്ളിക്കാൻ കൊണ്ടുപോകാനായി രണ്ടാം പാപ്പാൻ വെള്ളം കൊടുക്കുന്നതിനിടെ ആന ഇടയുകയായിരുന്നുവെന്ന് പ്രധാന പാപ്പാൻ സുഭാഷ് പറഞ്ഞു. കാലുകൾ ചങ്ങലയിൽ ബന്ധിച്ചിരുന്നതിനാൽ ഇടഞ്ഞ ആനയ്ക്ക് കൂടുതൽ ദൂരം ഓടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ പരാക്രമങ്ങൾ കുറഞ്ഞു. ആന ഇടയുന്നത് കണ്ട് ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന ഭക്തജനങ്ങളും നാട്ടുകാരും ഭയന്നോടി. മണിക്കൂറുകളോളം ആന പരാക്രമം കാട്ടി. 10 മണിയോടെ വിവരമറിഞ്ഞ കൊല്ലത്ത് നിന്നെത്തിയ ദയാ എലിഫന്റ് സ്ക്വാഡിലെ ഡോക്ടർ ജേക്കബും സംഘവും ആനയെ നിരീക്ഷിച്ച് കെണികൊണ്ട് പിടിച്ച് മെരുക്കി തൊട്ടടുത്ത തോട്ടത്തിൽ തളക്കിയായിരുന്നു. News bureau, Pathanapuram.